في قلبي دوما يغمرني من فيض ضياء، آيات المولى تدفعني نحو العليا، والكون الواسع في صدري أحضنه أرضا وسماء، يا ربي قد نلت منايا.
السلام عليكم ورحمة الله وبركاته. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله الحمد لله الحمد لله رب العالمين. اللهم صل على سيدنا محمد وعلى آل سيدنا مولانا محمد. رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقهوا قولي. أعوذ بكلمات الله التامة من كل شيطان وهامة ومن كل عين لامة. ബഹുമാന്യരായ സഹോദര സഹോദരിമാരെ, സൂറത്തുന്നബ ആണ് നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. 16 ആയത്തുകളാണ് പഠിച്ചു കഴിഞ്ഞത്. 13, 14, 15, 16 ആയത്തുകളിൽ അല്ലാഹു തആല പറയുന്ന 9ഉം 10ഉം ദൃഷ്ടാന്തങ്ങളാണ് നമ്മൾ ചർച്ച ചെയ്തുകൊണ്ടിരുന്നത്. അതിൽ 9ാമത്തെ ദൃഷ്ടാന്തം പഠിച്ചു കഴിഞ്ഞു, അതായത് മേഘത്തിൽ നിന്ന് മഴ വർഷിച്ചത്. ഇനി നമുക്ക് പഠിക്കാനുള്ളത് 10ാമത്തെ ദൃഷ്ടാന്തമാണ്. അതായത് ധാന്യങ്ങളും സസ്യങ്ങളും തോട്ടങ്ങളുമൊക്കെ അല്ലാഹു തആല നമുക്ക് ഉൽപ്പാദിപ്പിച്ചു തന്നു എന്ന് പറഞ്ഞത്. വജന്നാത്തിൻ, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, ലിനുഖ്രിജ ബിഹി ഹബ്ബൻ വനബാത, ലിനുഖ്രിജ ബിഹി ഹബ്ബൻ വനബാത വജന്നാത്തിൻ അൽഫാഫ. ഇതാണ് 10ാമത്തെ ദൃഷ്ടാന്തം. തൊട്ട് മുമ്പ് പറഞ്ഞ മേഘങ്ങളിൽ നിന്ന് മഴ വർഷിച്ചു തന്നു, ആ മഴവെള്ളം കൊണ്ട് നിങ്ങൾക്ക് നമ്മൾ ധാന്യങ്ങളും സസ്യങ്ങളും ഇടതൂർന്ന തോട്ടങ്ങളും ഉണ്ടാക്കി തന്നു. ഇത് വലിയൊരു നിഅമത്താണ്. നമുക്ക് ഭക്ഷണ പദാർത്ഥമായി അല്ലാഹു തആല സംവിധാനിച്ചു തന്ന വിഷയങ്ങൾ. ആ ഭക്ഷണം നിരന്തരം മനുഷ്യരാശിക്ക് ലഭിച്ചുകൊണ്ടിരിക്കാൻ മഴ വർഷിച്ചു കൊണ്ടിരിക്കുന്ന അല്ലാഹു തആല, ഇതൊക്കെ വലിയ നിഅമത്തുകളാണ്. ആകാശത്ത് നിന്ന് വെള്ളം സ്വീകരിച്ച് പോഷകമൂല്യമുള്ള ആഹാരവസ്തുക്കളെ ഭൂമി പുറത്തേക്ക് കൊണ്ടുവരികയാണ്. അല്ലാഹു തആല നമുക്ക് ഭൂമിയിൽ നിന്ന് പുറത്തു കൊണ്ടുവന്ന് ലഭ്യമാക്കി തരികയാണ് നല്ല പോഷകമൂല്യമുള്ള ഭക്ഷണവസ്തുക്കൾ, ആഹാരവസ്തുക്കൾ. ഇത് വലിയൊരു നിഅമത്താണ്. ഈ ഒരു സംഭവവും സൂറത്തുൽ വാഖിഅയിൽ അല്ലാഹു തആല കൃത്യമായി ചോദിക്കുന്നുണ്ട് നമ്മളോട്. നമ്മൾ വാഖിഅ പാരായണം ചെയ്യുന്ന ആളുകളാണ്, ആ ഭാഗം ശ്രദ്ധിക്കാറുണ്ടോ എന്ന് എനിക്കറിയില്ല. സൂറത്തുൽ വാഖിഅയിലെ 64-ാമത്തെ ആയത്തിൽ 63-ാമത്തെ ആയത്ത് മുതൽ അല്ലാഹു തആല ചോദിക്കുന്ന വിഷയം അതാണ്. 63 മുതൽ 67 വരെ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അഫറഅയ്തും മാ തഹ്റുസൂൻ അഅൻതും തസ്റഊനഹു അം നഹ്നു സ്സാരിഊൻ ലൗ നശാഉ ലജഅൽനാഹു ഹുതാമൻ ഫളൽതും തഫക്കഹൂൻ ഇന്നാ ലമുഗ്റമൂന ബൽ നഹ്നു മഹ്റൂമൂൻ.
ആഹാര പദാർത്ഥങ്ങൾ ഉൽപ്പാദിപ്പിക്കുന്നതുമായി ബന്ധപ്പെട്ട് അള്ളാഹുവിൻ്റെ കണിശമായ ചില ചോദ്യങ്ങളാണ് ഈ ആയത്തിലുള്ളത്. നിങ്ങളാണോ അതൊക്കെ മുളപ്പിച്ച് വളർത്തുന്നത്? നിങ്ങൾ കൃഷി ചെയ്യുന്നുണ്ട് അല്ലേ? കൃഷി ചെയ്തിട്ട് നിങ്ങളാണോ അത് മുളപ്പിച്ച് വളർത്തുന്നത്? അതല്ല, നമ്മളാണോ അതിനെ മുളപ്പിച്ച് വളർത്തുന്നത്? നമ്മൾ വിചാരിക്കുകയാണെങ്കിൽ അതിനെ ഉണക്കി വൈക്കോലാക്കി അതല്ലെങ്കിൽ കച്ചിത്തുരുമ്പാക്കി കളയുമായിരുന്നു. അങ്ങനെ ചെയ്യാമായിരുന്നു എനിക്ക്. പക്ഷെ നിങ്ങൾ വിത്ത് വിതച്ച് നിങ്ങൾ കൃഷി ചെയ്യുന്ന അതിനെ കൃത്യമായി ഉൽപ്പാദിപ്പിച്ച് ഞാൻ നിങ്ങൾക്ക് ഭക്ഷണമായി പുറത്തു കൊണ്ടുവന്ന് തരികയാണ്. നിങ്ങൾ വിത്ത് നട്ടു പോന്നു, ശരി, അതിനെ മുളപ്പിക്കുന്നത് ആരാ? നിങ്ങളാണോ? അല്ല. ഭൂമിയിൽ നിന്ന് ഭൂമിയെ കീറി മുറിച്ച് അതിൻ്റെ കിളിർത്ത നാമ്പുകൾ പുറത്തേക്ക് വരുന്നത്, കിളിർത്ത് വരുന്നത്, അത് വരുത്തുന്നത് നമ്മളാണ്. നിങ്ങൾക്കെന്തായാലും പങ്കുള്ളത്? അള്ളാഹു തആല ചോദിക്കുകയാണ്, മുളപ്പിച്ച് വളർത്തുന്നത് നിങ്ങളാണോ അതോ നമ്മളാണോ? എന്നിട്ട് അള്ളാഹു തആല പറയാണ്, വേണമെങ്കിൽ അതിനെ മുളപ്പിച്ച് വളർത്താതെ നിങ്ങൾക്ക് ഭക്ഷണമൊന്നും തരാതെ വെറും വൈക്കോലാക്കി ഉണക്കി അതിനെ നശിപ്പിച്ച് കളയാമായിരുന്നു. അങ്ങനെ എങ്ങാനും സംഭവിച്ചാൽ പിന്നെ നിങ്ങളൊക്കെ എന്താക്കും? നിങ്ങളാകെ സങ്കടപ്പെട്ട് പഠിച്ചവനെ പരിഭവപ്പെട്ടു ആകെ ബേജാറായി പരിഭവപ്പെടുമല്ലോ നിങ്ങൾ. ഞങ്ങൾ നഷ്ടക്കാരായി, ഞങ്ങൾക്ക് ഇനി എന്താ ഉള്ളത്, ഭക്ഷണം കഴിക്കാൻ എന്താ ഉള്ളത്, ഞങ്ങൾ കടബാധിതരായല്ലോ, ഞങ്ങൾ വിളകളൊക്കെ നഷ്ടപ്പെട്ടല്ലോ, ഉപജീവനമാർഗം മുട്ടിപ്പോയല്ലോ എന്നൊക്കെ പറഞ്ഞ് നിങ്ങൾ ആകെ വേവലാതിപ്പെടുമായിരുന്നു. പക്ഷെ അങ്ങനൊന്നും ഞാൻ ചെയ്യുന്നില്ല, നിങ്ങൾക്കത് ഉൽപ്പാദിപ്പിച്ച് ഭക്ഷണം നൽകുകയാണ്. സുബ്ഹാനല്ലാഹ്. അല്ലാഹു തആല കൃത്യമായി ചോദിക്കുകയാണ്, നമ്മളെന്താ ചെയ്ത്? നിലം പാകപ്പെടുത്തി വിത്തിട്ടു നനച്ചു വേറെന്തെങ്കിലും ചെയ്തു? ദിവസവും അതിൻ്റെ അടുത്ത് പോയിരുന്നു കുറച്ച് കുറച്ച് മുളപ്പിച്ചതാണോ? അല്ലല്ലോ. ആ ചെയ്തത് തന്നെ അള്ളാഹു തന്ന ആയുസ്, ആരോഗ്യം, നമ്മുടെ കഴിവ് അതൊക്കെ ഉപയോഗിച്ച്, അള്ളാഹു ഉണ്ടാക്കി തന്ന മൃഗങ്ങളെ ഉപയോഗിച്ച്, അല്ലെങ്കിൽ അള്ളാഹു സംവിധാനിച്ചു തന്ന ട്രാക്ടർ പോലെയുള്ള അത്യാധുനിക സംവിധാനങ്ങൾ ഉപയോഗിച്ച്, ഇതൊക്കെ അള്ളാഹു തആല നമുക്ക് കീഴ്പ്പെടുത്തി തന്നില്ലായിരുന്നുവെങ്കിൽ നമുക്കിതിനൊക്കെ ഉപയോഗിക്കാൻ പറ്റുമോ? ഇല്ലല്ലോ. വദല്ലൽനാഹാ ലഹും ഫമിൻഹാ റകൂബുഹും വമിൻഹാ യഅകുലൂൻ. സൂറത്ത് യാസീൻ അള്ളാഹു തആല അങ്ങനെ പറയുന്നുണ്ട്. വദല്ലൽനാഹാ ലഹും, മൃഗങ്ങളെയും അതുപോലെയുള്ള സംവിധാനങ്ങളെയും മനുഷ്യർക്ക് നമ്മൾ കീഴ്പ്പെടുത്തി കൊടുത്തു, അവർക്ക് ഇഷ്ടമുള്ളതുപോലെ ഉപയോഗിക്കാൻ. അപ്പൊ അതും അള്ളാഹുവിൻ്റെ നിഅമത്ത് കൊണ്ടാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ അള്ളാഹു തന്ന ആരോഗ്യം ഉപയോഗിച്ച്, റബ്ബ് തന്ന സംവിധാനങ്ങൾ ഉപയോഗിച്ചാണ് നമ്മൾ ഈ കൃഷി ചെയ്യുന്നത് തന്നെ. എന്നിട്ട് ബാക്കിയുള്ള സംഗതികളൊക്കെ മുളപ്പിച്ച് തരുന്നത് അള്ളാഹുവാണ്. സുബ്ഹാനല്ലാഹ്. ഇതൊന്നും മുളപ്പിക്കാനോ അല്ലെങ്കിൽ വളർത്തിക്കൊണ്ടുവരാനോ വിളയിക്കാനോ നമ്മളെ കൊണ്ട് കഴിയില്ല. അതിന് അള്ളാഹു തന്നെ വേണം. ഓറഞ്ച് ഉണ്ടാക്കുന്ന ഫാക്ടറി എവിടെയെങ്കിലും ഉണ്ടോ? ഓറഞ്ച് ഉണ്ടാക്കുന്ന ഫാക്ടറി അല്ലെങ്കിൽ ആപ്പിൾ ഉണ്ടാക്കുന്ന ഫാക്ടറി ഉണ്ടോ? അതിന് തോട്ടങ്ങളുണ്ട്. ആ തോട്ടങ്ങളിൽ നിന്ന് ആപ്പിളും ഓറഞ്ചും പറിച്ചു കൊണ്ടുവന്ന് സംസ്കരിച്ച് പാക്കറ്റുകളാക്കി വിടുന്ന ഫാക്ടറികളുണ്ട്. ഉണ്ടാക്കുന്ന ഫാക്ടറി ഉണ്ടോ? ഇല്ലല്ലോ.
അതാർക്കും ഉണ്ടാക്കാൻ കഴിയില്ല, അതിന് അള്ളാഹു തന്നെ വേണം. തോട്ടങ്ങളുണ്ടാക്കാനും വജന്നാത്തിൻ അൽഫാഫൻ, ഇടതൂർന്ന ആപ്പിൾ തോട്ടങ്ങളുണ്ടാക്കാനും ഓറഞ്ച് തോട്ടങ്ങളുണ്ടാക്കാനും മുന്തിരി തോട്ടങ്ങളുണ്ടാക്കാനും അള്ളാഹു തന്നെ വേണം. അതിൽ മുന്തിരി വിളയിക്കാനും ആപ്പിൾ വിളയിക്കാനും ഓറഞ്ച് വിളയിക്കാനും റബ്ബ് വേണം. നമുക്കൊന്നും ചെയ്യാൻ കഴിയില്ല. വിളയിച്ചതെടുത്ത് സംസ്കരിച്ച് തിന്നാനും അതല്ലെങ്കിൽ പാക്കറ്റാക്കാനും വിവിധ രാജ്യങ്ങളിലേക്ക് എക്സ്പോർട്ട് ചെയ്യാനും അതിന് നമ്മളെ കൊണ്ട് കഴിയും. സുബ്ഹാനല്ലാഹ്. അപ്പോൾ ഇങ്ങനെ വിത്ത് മുളപ്പിക്കുന്നതിൽ നിങ്ങൾക്കൊരു പങ്കുമില്ല എന്നും അള്ളാഹുവാണത് ചെയ്യുന്നതെന്നും നിങ്ങൾ സമ്മതിക്കുന്നു എങ്കിൽ രണ്ടാമതും ഞാൻ നിങ്ങളെ സൃഷ്ടിക്കുമെന്ന് പറയുന്നത് നിഷേധിക്കുന്നത് എന്തിനാണ് എന്നാണ് അള്ളാഹു തആല അവിടെ സൂറത്തുൽ വാഖിയയിൽ ചോദിക്കുന്നത്. ഇതേപോലെ ഞാൻ നിങ്ങളെ രണ്ടാമത് പുനർജന്മം നിങ്ങൾക്ക് നൽകുമെന്ന്. ആട്ടെ, അപ്പോൾ അള്ളാഹു തആല നമുക്ക് ഇങ്ങനെ മഴ വർഷിച്ചു തന്ന് ലിനുഖ്രിജ ബിഹി ഹബ്ബൻ വനബാതൻ വജന്നാത്തിൻ അൽഫാഫ, വിവിധതരം ധാന്യങ്ങൾ മുളപ്പിച്ചു തരികയാണ്, വിവിധതരം സസ്യങ്ങൾ മുളപ്പിച്ചു തരികയാണ്, വിവിധതരം പഴങ്ങൾ ഉൽപ്പാദിപ്പിച്ചു തരികയാണ് അല്ലേ? ഏതൊക്കെ തരത്തിലുള്ള പഴങ്ങളാണ്, ഏതൊക്കെ തരത്തിലുള്ള ചെടികളാണ്, ഏതൊക്കെ തരത്തിലുള്ള ഇലകളാണ്, ഓരോ ഐറ്റം എന്നെടുത്ത് ആലോചിച്ച് നോക്കിയാണ് സുബ്ഹാനല്ലാഹ്. നമ്മൾ നിത്യേന കഴിക്കുന്ന ഐറ്റംസ് അല്ലെങ്കിൽ നിത്യേന സൂപ്പർ മാർക്കറ്റുകളിൽ ഹൈപ്പർ മാർക്കറ്റുകളിൽ കാണുന്ന ഐറ്റംസ്, എത്ര ഐറ്റംസാണ് ഓരോ സംഗതികൾ തന്നെ നമ്മുടെ കണ്ണ് തള്ളിപ്പോവും അല്ലേ? സുബ്ഹാനല്ലാഹ്. ഇലകൾ മാത്രം, സലാഡായി ഉപയോഗിക്കുന്ന ഇലകൾ മാത്രം എത്രയോ ഇനങ്ങളാണ്. ഉള്ളി എത്രയോ ഇനങ്ങളാണ്, പച്ചമുളക് നിരവധി ഇനങ്ങളാണ്. സുബ്ഹാനല്ലാഹ്. ഇതൊക്കെ ആരാണ് ഡിസൈൻ ചെയ്തത്? നമ്മളോട് ആരുടെയെങ്കിലും കഴിവുണ്ടോ? വെണ്ടക്ക ഇങ്ങനെയാവണം എന്നത് നമ്മൾ പറഞ്ഞു കൊടുത്തതാണോ? അല്ലല്ലോ. ആപ്പിള് തന്നെ പല രൂപത്തിലുണ്ട്, പല കളറിലുണ്ട്, പല ടേസ്റ്റിലുണ്ട്. ആപ്പിളും ഓറഞ്ചും തക്കാളിയും ഉള്ളിയും ഒക്കെ ഉരുണ്ടിട്ട് തന്നെയാണ്, പക്ഷെ അതിൻ്റെ എല്ലാം ഷേപ്പ് വ്യത്യാസമാണ്. ആപ്പിൾ വരക്കാൻ അത് വേറൊരു ഷേപ്പാണ്. എല്ലാം റൗണ്ടാണെങ്കിലും വരച്ചാൽ ഇന്നത് ആപ്പിളാണ് എന്നും ഇന്നത് ഓറഞ്ചാണ് എന്നും ഇന്നത് ഉള്ളിയാണ് എന്നും മനസ്സിലാക്കാൻ പ്രയാസമില്ല. ചെറിയ കുട്ടികൾക്ക് വരെ വരക്കാൻ കഴിയും, പക്ഷേ ഷേപ്പിൽ അത് ഉരുണ്ടിട്ട് തന്നെയാണ്. എന്നിട്ടും അതിൽ അള്ളാഹു വ്യത്യാസം വരുത്തി. സുബ്ഹാനല്ലാഹ്. ഓരോന്നും ഡിസൈൻ ചെയ്ത് അള്ളാഹു സുബ്ഹാനല്ലാഹ് അള്ളാഹു തആല ഡിസൈൻ ചെയ്തതാണ്. പയർ ഇങ്ങനെയാവണം എന്ന് ആരാ ഡിസൈൻ ചെയ്തത്? പയർ തന്നെ എത്ര ഐറ്റമുണ്ട് അല്ലേ? എത്ര ഐറ്റമുണ്ട്? ചെറുപയറുണ്ട്, മമ്പയറുണ്ട്, ചെറുതുണ്ട്, വലുതുണ്ട്, പച്ചയുണ്ട്, കളർ വ്യത്യാസമുള്ളതുണ്ട്. ഇത് ഓരോന്നും വേറെ വേറെ തിരിച്ചറിയും നമുക്ക്. ഇത് ഓരോന്നിനും ഡിസൈൻ കൊടുത്തത് അള്ളാഹുവാണ്. നമുക്കതിലെന്തെങ്കിലും പങ്കുണ്ടോ? ഇല്ലല്ലോ. യാ അല്ലാഹ്. ഷേപ്പ് ഏകദേശം ഒന്നാണെങ്കിൽ തന്നെ തരാതരം ഐറ്റംസ്, തരാതരം ടേസ്റ്റുകൾ, വേറെ വേറെ നിറങ്ങൾ, ഇതൊക്കെ ഓരോന്നിനുമുണ്ട്. എല്ലാം മുളപ്പിച്ച് വളർത്തുകയാണ് അല്ലാഹു തആല. ലിനുഖ്രിജ ബിഹി ഹബ്ബൻ വനബാതൻ, നിങ്ങൾക്ക് തിന്നാൻ വേണ്ടി, നിങ്ങൾക്ക് ആഹാരമാവാൻ വേണ്ടി നമ്മളിതിങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നിരന്തരം ഈ പ്രോസസ്സ് നടന്നുകൊണ്ടിരിക്കുകയാണ് ഭൂമിയിൽ. ഫോട്ടോസിന്തസിസ് എന്ന് നമ്മളൊക്കെ സ്കൂളിൽ പഠിച്ച പ്രകാശ സംശ്ലേഷണം അല്ലേ? സൂര്യപ്രകാശം അബ്സോർബ് ചെയ്ത് സൂര്യപ്രകാശത്തിൽ നിന്ന് ഊർജം സ്വീകരിച്ച് ഈ സസ്യങ്ങളും ചെടികളും ഒക്കെ വളർന്നു വരികയാണ്. ആ പരിപാടിയാണ് ഫോട്ടോസിന്തസിസ്. നമ്മൾ നേരത്തെ പറഞ്ഞല്ലോ സൂര്യനെക്കുറിച്ച് പഠിച്ചപ്പോൾ സൂര്യനിൽ നിന്നാണ് ഭൂമിയിൽ ജീവൻ നിലനിൽക്കുന്നത് തന്നെ. അതായത് പല സംഗതികളും ഊർജം സ്വീകരിക്കുന്നത് സൂര്യനിൽ നിന്നാണ്, ചെടികൾ പ്രത്യേകിച്ചും. സൂര്യവെളിച്ചം തട്ടിയില്ലെങ്കിൽ വാടിപ്പോകുമെന്നാണ്. വെളിച്ചം തട്ടുന്നിടത്ത് സൂര്യവെളിച്ചം, വെയിൽ തട്ടുന്നിടത്താണല്ലോ സസ്യങ്ങൾ ഉണ്ടാക്കുക. അപ്പോൾ ഇതൊക്കെ മുളപ്പിച്ച് വളർത്തുകയാണ് അള്ളാഹു തആല. മാത്രമല്ല, നമ്മുടെ ശരീരത്തിന് ആവശ്യമായ പോഷകങ്ങൾ ഇതിൻ്റെ ഉള്ളിൽ റബ്ബ് നിക്ഷേപിക്കുക കൂടി ചെയ്യുന്നുണ്ട്. അതാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. ഇതൊക്കെ നമുക്ക് ഭക്ഷണമായി തരാനാണ്. നമ്മുടെ ശരീരത്തിന് ആവശ്യമായ പോഷകങ്ങളും വൈറ്റമിൻസും ഈ പഴങ്ങൾക്കുള്ളിൽ, ധാന്യങ്ങൾക്കുള്ളിൽ, ചെടികൾക്കുള്ളിൽ അള്ളാഹു തആല നിക്ഷേപിക്കുകയാണ്. മാത്രമല്ല, അന്തരീക്ഷത്തിലുള്ള മോശമായ കാർബൺ ഡൈ ഓക്സൈഡ് ഉള്ളിലേക്കെടുത്ത് അതിനെ ശുദ്ധീകരിച്ച് നല്ല ഓക്സിജനാക്കി പുറത്തുവിടുകയും ചെയ്യുന്നുണ്ട് ഈ സസ്യങ്ങളും ധാന്യങ്ങളുമൊക്കെ, അല്ലേ? സസ്യങ്ങളുടെ, ചെടികളുടെ പ്രധാനപ്പെട്ട ഒരു ധർമ്മം കൂടി അതാണ്. മരങ്ങൾ, സസ്യങ്ങളൊക്കെ നല്ല ഓക്സിജൻ പുറത്തേക്ക് തരുന്നുണ്ട് നമുക്ക് ശുദ്ധമായി സൂക്ഷിക്കാൻ. നമ്മളൊക്കെ നഗരങ്ങളിൽ ജീവിക്കുന്ന ആളുകളും പ്രത്യേകിച്ചും ഒന്ന് റെസ്റ്റ് എടുക്കാൻ അല്ലെങ്കിൽ ശുദ്ധമായി കിട്ടാൻ പാർക്കുകളിൽ, അതല്ലെങ്കിൽ തോട്ടങ്ങളിൽ, മരങ്ങൾ കൂടുതലുള്ള ഏരിയകളിലൊക്കെ നമ്മൾ പോയിരിക്കാറുണ്ട്. ശുദ്ധമായ ഓക്സിജൻ അതിൽ നിന്നും പുറത്തു വരുന്നു എന്നതാണ് അതിൻ്റെ ഒക്കെ കാര്യം. ഇപ്പോൾ പല ആളുകളും ഇൻഡോറായിട്ട് ചെടികൾ വെച്ച് പിടിപ്പിക്കുന്നുണ്ട്. ഇൻഡോർ എന്ന് പറഞ്ഞാൽ റൂമിൻ്റെ ഉള്ളിൽ, ഓഫീസിൻ്റെ ഉള്ളിലൊക്കെ ചെടികൾ വെച്ച് പിടിപ്പിക്കുന്നുണ്ട്. നല്ല ലൈവ് ചെടികൾ തന്നെ വെള്ളം നനച്ചത് വളർത്തുന്നുണ്ട്. സൂര്യപ്രകാശം തട്ടാതെ തന്നെ വളരുന്ന ചില സസ്യങ്ങൾ അതിന് പ്രത്യേക പരിചരണത്തിലൂടെ വളർത്തിയെടുക്കുന്നുണ്ട് ഓഫീസുകൾക്കുള്ളിൽ, റൂമുകൾക്കുള്ളിൽ, പ്രത്യേകിച്ച് ലിവിങ് റൂമുകൾക്കുള്ളിലൊക്കെ. അതായത് അത്രയും ഓക്സിജൻ കിട്ടാൻ വേണ്ടിയിട്ടാണ്, ശുദ്ധ ഓക്സിജൻ ലഭിക്കാൻ വേണ്ടിയിട്ടാണ് അവരങ്ങനെ ചെയ്യുന്നത്. ഏതായാലും ലിനുഖ്രിജ ബിഹി ഹബ്ബൻ വനബാത്തൻ, ചെടികളും ധാന്യങ്ങളും നിങ്ങൾക്കുണ്ടാക്കി തന്നു. ഈ ചെടികൾ തന്നെ ഏതൊക്കെ തരം ചെടികളാണ്? തിന്നാൻ പറ്റുന്ന ചെടികളുണ്ട്, മരുന്നിന് ഉപയോഗിക്കാൻ പറ്റുന്ന ചെടികളുണ്ട്, വെറും ഭംഗിക്ക് വേണ്ടി മാത്രം ഉപയോഗിക്കുന്ന, കാണാൻ ഭംഗിക്ക് വേണ്ടി മാത്രം ഉപയോഗിക്കുന്ന ചെടികളുണ്ട്, തണൽ കിട്ടാൻ വേണ്ടി ഉപയോഗിക്കുന്ന ചെടികളുണ്ട്, ഡ്രസ്സ് ഉണ്ടാക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന ചെടികളുണ്ട്, പേപ്പർ ഉണ്ടാക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന ചെടികളും മരങ്ങളുമുണ്ട്, ഫർണിച്ചറായി ഉപയോഗിക്കാൻ പറ്റുന്നവയുണ്ട്, അല്ലേ? ബെഞ്ചുകളും ഡെസ്കുകളും മേശ, കട്ടിൽ, ഇതൊക്കെ പോലെയുള്ള. സുബ്ഹാനല്ലാഹ്, ഇതൊക്കെ ഏതൊക്കെയോ കാട്ടിൽ വളർന്ന മരങ്ങളാണ്, അള്ളാഹു തആല വളർത്തി തന്ന മരങ്ങളാണ് ഇതൊക്കെ. സുബ്ഹാനല്ലാഹ്, മരം തന്നെ എത്ര തരം മരങ്ങളാണ്, എത്ര ഐറ്റംസ് മരങ്ങളാണ്, പലതരം ഉപയോഗങ്ങൾക്ക് വേണ്ടിയുള്ള മരങ്ങളാണ്. വാട്ടർ പ്രൂഫായിട്ടുള്ള മരങ്ങളുണ്ട്, ഫയർ റേറ്റഡ് ആയിട്ടുള്ള, എന്ന് പറഞ്ഞാൽ തീ പിടിക്കാത്ത മരങ്ങളുണ്ട്, അല്ലേ? ഫയർ റെസിസ്റ്റൻ്റ് ആയിട്ടുള്ള മരങ്ങളുണ്ട്. ഇതൊക്കെ ഉണ്ട് അള്ളാഹു തആല സൃഷ്ടിച്ച് വെച്ചത്. നമുക്കതിനെക്കുറിച്ചൊക്കെ അറിയാം. സുബ്ഹാനല്ലാഹ്.
അതുപോലെ തന്നെ നമുക്ക് നല്ല വാസന കിട്ടാൻ പൂവുകൾ അള്ളാഹു തആല സംവിധാനം, ചില പ്രത്യേക ചെടികൾ, വാസനയുള്ള ചെടികൾ, നല്ല മണമുള്ള ചെടികളും പൂവുകളും. നമ്മളത് സാധാരണ തിന്നാറില്ല, ചെടികളും പൂവുകളും ആരും തിന്നാറില്ല, ഉണ്ടോ? ഇല്ല. വെറും വാസനയ്ക്ക് വേണ്ടി മാത്രം, അതല്ലെങ്കിൽ ഔഷധ ഗുണങ്ങൾക്ക്, ഔഷധ ഉപയോഗങ്ങൾക്ക് വേണ്ടി മാത്രം ചെയ്യാറുണ്ട്. ചിലപ്പോൾ ഭംഗിക്ക് വേണ്ടി മാത്രം, വാസനയ്ക്ക് വേണ്ടി മാത്രം, നമ്മൾ ആസ്വദിക്കാൻ വേണ്ടി മാത്രം അള്ളാഹു തആല അതൊക്കെ സുബ്ഹാനല്ലാഹ് സംവിധാനിച്ച് വെച്ചിരിക്കുകയാണ്. മനുഷ്യർ അള്ളാഹു തആല ആദരിച്ചതാണ് ഇതിലൂടെയൊക്കെ എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. സൂറത്തുൽ ഇസ്രായിലെ 70-ാമത്തെ ആയത്തിൽ അള്ളാഹു തആല ഈ വിഷയം പറയുന്നുണ്ട്. വലഖദ് കറംനാ ബനി ആദം വഹമൽനാഹും ഫിൽ ബർരി വൽ ബഹർ വറസഖനാഹും മിനത്ത് ത്വയ്യിബാതി വഫദ്ദൽനാഹും അലാ കസീരിൻ മിമ്മൻ ഖലഖനാ തഫ്ളീല. അള്ളാഹു സൃഷ്ടിച്ച പലതിനേക്കാട്ടിലും മനുഷ്യർ അള്ളാഹു ആദരിക്കുകയും ത്വയ്യിബാത്ത് അവർക്ക് നൽകുകയും ചെയ്തു. നല്ല നല്ല സംഗതികൾ അവർക്ക് വേണ്ടി അള്ളാഹു തആല റിസ്ഖായി നൽകുകയും ചെയ്തു. ഇങ്ങനെയൊക്കെ നമ്മൾ ആദരിച്ച, വേണ്ട എല്ലാ സൗകര്യങ്ങളും ചെയ്തു തന്ന, നമ്മുടെ ഭക്ഷ്യ സുരക്ഷ ഉറപ്പുവരുത്താൻ നിരന്തരം മഴ വർഷിച്ച് ആ വെള്ളത്തിലൂടെ ഭക്ഷ്യങ്ങളും ഭക്ഷ്യധാന്യങ്ങളും ഉൽപ്പാദിപ്പിച്ചു തരുന്ന അള്ളാഹു തആല, അള്ളാഹുവിനോട് നമ്മൾ നന്ദി കേൾക്കേണ്ട ആളുകളല്ലേ? റബ്ബിനെ നമ്മൾ അംഗീകരിക്കേണ്ടതല്ലേ? ആ റബ്ബിനെ നമ്മൾ ധിക്കരിക്കാൻ പാടുണ്ടോ? ഇതൊക്കെയാണ് അള്ളാഹു തആല ഇത്തരം വിഷയങ്ങളൊക്കെ പറഞ്ഞ് നമ്മുടെ ശ്രദ്ധ ക്ഷണിക്കുന്നത് ഇതിലേക്കൊക്കെയാണ്. സുബ്ഹാനല്ലാഹ്. ഇങ്ങനെ അള്ളാഹു മുളപ്പിച്ചിരുന്നില്ല എങ്കിൽ എന്ത് ചെയ്യും? ഭക്ഷണത്തിന് ബുദ്ധിമുട്ടാവൂലേ? ഇവിടെ ഭക്ഷണം കൃത്യമായി ലഭ്യമാകുമോ? ഇല്ലല്ലോ. ടൺ കണക്കിന് തന്നുകൊണ്ടിരിക്കുകയാണ് അള്ളാഹു തആല. ഓരോ പ്രദേശത്തിനനുസരിച്ചത് നൽകി, ഇല്ലാത്തത് ഇമ്പോർട്ട് ചെയ്യാനും എക്സ്പോർട്ട് ചെയ്യാനൊക്കെയുള്ള സൗകര്യമുണ്ടാക്കി. ഓരോ രാജ്യത്തിൻ്റെയും ഉപയോഗം കണക്കിലെടുത്ത് നോക്കിയാൽ നമുക്കത് മനസ്സിലാകും. ടൺ കണക്കിനാണ് ഭക്ഷ്യധാന്യങ്ങൾ ഉപയോഗിക്കുന്നത്. ഇതൊക്കെ നിരന്തരം ലഭിച്ചുകൊണ്ടിരിക്കുകയാണ്. ജനസംഖ്യ കൂടുന്നതിനനുസരിച്ച് ഭക്ഷ്യലഭ്യത അള്ളാഹു തആല ഉറപ്പുവരുത്തുകയാണ്. ഒന്നായിട്ട് ഇറക്കല്ല ചെയ്യുന്നത്, ആവശ്യത്തിന് ഇറക്കുകയാണ് എന്നാണ്. കാരണം ഒന്നായിട്ട് ഭക്ഷ്യധാന്യങ്ങൾ ഇറക്കിയാൽ അരക്ഷിതാവസ്ഥ ഉണ്ടാവുമെന്നാണ്. സൂറത്ത് ശൂറയിൽ 27-ാമത്തെ ആയത്തിൽ അള്ളാഹു തആല ഇത് പറയുന്നുണ്ട്. വലൗ ബസത്തല്ലാഹു റിസ്ഖ ലിഇബാദിഹി ലബഗൗ ഫിൽ അർളി വലാകിൻ യുനസ്സിലു ബിഖദരി മാ യശാഉ ഇന്നഹു ബിഇബാദിഹി ഖബീറുൻ ബസീർ. ഒന്നായിട്ട് ഇറക്കൂല, ആവശ്യത്തിനനുസരിച്ച് മാത്രമേ ഇറക്കുകയുള്ളൂ എന്നാണ്. ജനസംഖ്യ കൂടിയാൽ അതല്ലെങ്കിൽ കുറേ മക്കളുണ്ടായാൽ കുടുങ്ങുമോ എന്നൊന്നും ആലോചിക്കണ്ട. ചില രാജ്യങ്ങൾ അങ്ങനെ ആലോചിക്കുന്നു, ജനസംഖ്യ കൂടിയാൽ ഭക്ഷ്യദാരിദ്ര്യം ഉണ്ടാവില്ല എന്ന്. ഇല്ല, അള്ളാഹു തആല ഏറ്റെടുത്ത വിഷയമാണ്. അള്ളാഹു തആല അപ്പോൾ അതിനനുസരിച്ചുള്ള സംവിധാനങ്ങൾ ചെയ്യും. പണ്ടത്തെ കാലത്ത് തീറ്റയും അല്ലെങ്കിൽ ഭക്ഷ്യലഭ്യതയും ഇപ്പോഴുള്ള ഭക്ഷ്യലഭ്യതയും ഒന്ന് ആലോചിച്ച് നോക്കിയാൽ നിങ്ങൾ അത് കൃത്യമായി മനസ്സിലാകും. പണ്ട് ആവശ്യത്തിനനുസരിച്ച് അള്ളാഹു തആല ഇറക്കിയിരുന്നു. ഇന്നത്തെ ജനസംഖ്യക്ക് ആവശ്യത്തിനനുസരിച്ചാണ് അള്ളാഹു തആല തന്നുകൊണ്ടിരിക്കുന്നത്. സുബ്ഹാനല്ലാഹ്. ഇങ്ങനെ അള്ളാഹു തആല നമ്മുടെ ശ്രദ്ധ ആ വിഷയത്തിലേക്ക് ക്ഷണിക്കുകയാണ്. അള്ളാഹു നമുക്ക് ഇത്തരം വലിയ നിഅമത്തുകളൊക്കെ ചെയ്തു തന്നു, ഇതൊക്കെ വലിയ അനുഗ്രഹമാണ്. ഇങ്ങനെ കണ്ട് എണ്ണി നോക്കിയാൽ വഇൻ തഉദ്ദു നിഅമത്തല്ലാഹി ലാ തുഹ്സുഹാ, അള്ളാഹുവിൻ്റെ അനുഗ്രഹങ്ങൾ ആലോചിച്ചാലൊന്നും നമുക്ക് ഒരു പിടുത്തവും കിട്ടുകയില്ല, എണ്ണിക്കണക്കാക്കാൻ കഴിയുന്നതല്ല. അപ്പോൾ ഇങ്ങനെ 10 ദൃഷ്ടാന്തങ്ങളെക്കുറിച്ചാണ് അള്ളാഹു തആല സൂറത്തുൻ നബയിൽ പറഞ്ഞത്. അതാണ് നമ്മൾ ചർച്ച ചെയ്തത്. ഇനി അടുത്ത ആയത്ത്, അതായത് 17-ാമത്തെ ആയത്ത് ആണ് നമുക്ക് പഠിക്കാനുള്ളത്. അത് ഖിയാമത്ത് നാളിനെ സംബന്ധിച്ച ചില വിവരങ്ങളാണ് അള്ളാഹു തആല നൽകുന്നത്. ഇൻഷാ അള്ളാഹ് അടുത്ത ക്ലാസ്സിൽ പഠിക്കാം. സുബ്ഹാനകല്ലാഹുമ്മ ബിഹംദിക അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.